നമുക്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, തരൂ കൃഷ്ണ. രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കും ആചാര്യന്മാര്. ചില ആൾക്കാർ പറയും ദുഃഖം തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു കുന്തി എന്നാണ്. ഭഗവാനും ഞെട്ടി, അയ്യോ ഇതെന്താ ഇങ്ങനെ ചോദിക്കണേ, സാധാരണ രീതിയിൽ ആൾക്കാർ ഇതൊന്നും ചോദിച്ചെനിക്ക് പരിചയമില്ല. ദുഃഖം തരണേ ഭഗവാനെ. ചിദാനന്ദപുരി സ്വാമിയൊക്കെ പറയും അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്, ദുഃഖം ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല, കുന്തി പ്രാർത്ഥിച്ചത് ദുഃഖം തരണേ എന്നല്ല, ആപത്തുകളെ തരണേ ഭഗവാനെ എന്നാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. എപ്പോഴും സങ്കടം ആർക്കും വലിയ ആഗ്രഹമൊന്നുമില്ല, പക്ഷെ ആപത്തുകൾ ഉണ്ടായാൽ നല്ലതാണ്. ഭഗവാൻ ചോദിച്ചു, എന്തിനാ അമ്മ ഇങ്ങനെ ചോദിക്കണേ? കണ്ണ് നിറഞ്ഞുകൊണ്ട് മുമ്പിലിരിക്കുന്നത് സ്വന്തം സഹോദരന്റെ മകനാണെന്നുള്ള വ്യാഖ്യാനത്തിലൊന്നല്ല കുന്തി ഇരിക്കുന്നത്. നവദ്വാരങ്ങളുള്ള ഈ ശരീരത്തിലിരിക്കുന്ന ഭഗവാനെ എന്ന് വിളിച്ചു തന്നെയാണ് അഡ്രസ് ചെയ്യുന്നത് കുന്തി. അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് എനിക്ക് ആപത്തുകളെ തരണം. എന്തുകൊണ്ട്? ആപത്തുകൾ ഉണ്ടാവുന്ന സമയത്ത് ആ ആപത്തുകളെ മാറ്റാൻ ഞങ്ങളുടെ അടുത്തേക്ക് അവിടെ നിന്ന് ഓടി വരുമല്ലോ. അവിടെ നിന്ന്.